Hello, good evening, welcome back. Hello, ഇപ്പോൾ റംസാൻ്റെ നോയമ്പൊക്കെ കഴിയാറായി, ഇനി ഒരു വൺ വീക്കും കൂടെ ഉള്ളൂ. അപ്പം ഇനിയിപ്പം തൊട്ട് താമ വർക്കിംഗ് അവറൊക്കെ മാറും. അപ്പോൾ ഇന്ന് നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകും. അതേ തക്കു കളിക്കുടുക്കയ്ക്കകത്ത് കണ്ട ഒരു പൂ ആ ഷേപ്പിൽ ഇങ്ങനെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അത് വെട്ടി എൻ്റെ കൊണ്ട് തന്നു. തക്കു തരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കാറുണ്ട്. എവിടെ പോയാലും ഞങ്ങൾ കൈവെക്കുന്ന ഒരു സാധനമാണ് ബോ വെള്ളം. അങ്ങനെ ഇന്നിപ്പോൾ പുറത്ത് പോകുമ്പോൾ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം. പുറത്ത് പോകാൻ വേണ്ടി എല്ലാവരും റെഡിയായി, അമ്മ റെഡിയായി, കുട്ടഞ്ചേട്ടൻ റെഡിയായി. അത് തക്കു ഓൾറെഡി റൂമിനകത്ത് ലൈറ്റൊക്കെ അണച്ചിട്ട് റെഡിയായി വരുന്നുണ്ട്. പിന്നെ തക്കുവിന് ഇനി ചെരുപ്പിടണം. അത് കുട്ടഞ്ചേട്ടൻ്റെ കൂടെ ഞാൻ ഒന്ന് പോസ് ചെയ്തതാണ് വീഡിയോ, കുറച്ച് റൊമാൻറ്റിക് പോസൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ പുള്ളി റൊമാൻറ്റിക് അല്ല, അതുകൊണ്ട് പോസുകളൊക്കെ വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, കുട്ടഞ്ചേട്ടാ നമുക്കൊന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന്. അപ്പോൾ പുള്ളിയെ പറ്റിച്ച് ഞാൻ ഫോട്ടോസാണെന്നും പറഞ്ഞിട്ട് പിന്നെ പോസ് ചെയ്തു. പക്ഷെ പുള്ളിയുടെ ഫേസ് ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പം നല്ല രണ്ട് മൂന്ന് പോസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഗൗരവമാണ് മുഖത്ത് കേട്ടോ. അപ്പം ഞാനും റെഡിയായി, തക്കുവും റെഡിയായി, അമ്മയും റെഡിയായി, കുട്ടൻചേട്ടനും റെഡിയായി പുറത്ത് പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് നീതു ചേച്ചിയുടെ അടുത്ത് പോകണം. നീതു ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ FAMILY ഫ്രണ്ടാണ്. ജഗത്തേട്ടനും നീതു ചേച്ചിയും ജഗ്ഗുവും ജാനിയും. ജഗ്ഗുവും ജാനിയും നീതു ചേച്ചിയുടെ ജഗത്തേട്ടൻ്റെ മക്കളാണ്. നീതു ചേച്ചി കുറച്ച് വെജിറ്റബിൾസ് കിട്ടിയിട്ടുണ്ട് ഫ്രഷ്. അപ്പോൾ അത് ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുക്കാൻ പോകണം. അപ്പോൾ നീതു ചേച്ചിയുടെ അടുത്ത് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ തിരക്കുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് നമ്മൾ എപ്പോഴും തൊട്ടു തൊട്ടുള്ള ഭയങ്കര ടെൻഷൻ വരും, ഇങ്ങനെ ഭയങ്കരമായിട്ട് തിരക്ക് പിടിച്ച റോഡിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ. അങ്ങനെ ഞങ്ങൾ നീതു ചേച്ചിയുടെ വീട്ടിലെത്താറായി. തിരക്കൊക്കെ ഒഴിഞ്ഞില്ല, നമ്മൾ വീടിൻ്റെ ഏരിയയിലോട്ട് എത്തി, നമ്മൾ വീട്ടിലോട്ട് എത്താറായി. അപ്പം ഇവിടെ ഗേറ്റ് നമുക്ക് പുറത്തുനിന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നീതു ചേച്ചിയെ നമ്മൾ വിളിച്ച് നമ്മുടെ നാട്ടിലൊക്കെ പോലെ കൈയിട്ട് ഓപ്പൺ ചെയ്യാൻ നോക്കിയാൽ നടക്കത്തില്ല, അതിനകത്ത് നാളെ തന്നെ വരണം. വീട്ടിലെത്തി. മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ചൊറയടിക്കാന്നാണ്. അതാ നിൽക്കുന്ന ചെറിയ കുരുപ്പില്ലേ, അതാണ് ജഗ്ഗു, നീതു ചേച്ചിയുടെയും ജഗത്തേട്ടൻ്റെ മൂത്ത ആൾ ജഗം. പിന്നെ സൊറയടി തുടങ്ങിയിട്ടുണ്ട്. നീതു ചേച്ചിയുടെ കസിനാണ് സുവേഷ്. അവർ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. ജഗത്തേട്ടൻ ജസ്റ്റ് ഒന്ന് നാട്ടിൽ വരെ പോയേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ജഗത്തേട്ടനില്ല. ജഗത്തേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്കിടാറുണ്ട് എപ്പോഴെപ്പോഴും കാണുമ്പോൾ. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയാന്ന് പറയില്ല, അതാ ഇരിക്കുന്ന തലയാണ മൂടി പൊതിച്ചിരിക്കുന്ന പെൺകുട്ടിയാണ് ജാനു. പിന്നെ തക്കു വന്നു കഴിഞ്ഞാൽ പിന്നെ തക്കുവിനെ കിട്ടത്തില്ല. തക്കു ജാനുവും ജഗ്ഗുവും ഒക്കെ ആയിട്ട് കളിക്കാൻ പോകും. സുവീഷിൻ്റെ വൈഫും ഉണ്ട് അവിടെ കളിക്കാനായിട്ട്. പിന്നെ സുവീഷ് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കട്ട്ലറ്റും പരിപ്പുവടയൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു. നീതു ചേച്ചി പറഞ്ഞു, എടുക്കല്ലേ എടുക്കല്ലേ, വീട്ടിൽ നിൽക്കുന്ന വേഷമാണ്, എൻ്റെ വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എടുത്തു. ഞങ്ങളങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞ് ഭയങ്കര സമയം പോകുന്ന അറിയില്ല നമ്മളവിടെ പോയി കഴിഞ്ഞാൽ. പിന്നെ ജാനുട്ടിയുടെ പിന്നെയും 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 പിന്നെ ഞാൻ ദേഷ്യപ്പെടുക്കാൻ വേണ്ടി വീഡിയോ എടുത്തു. അവസാനം ഈന്നും പറഞ്ഞ വീഡിയോയ്ക്കകത്ത് വന്നിട്ടുണ്ട്. ബാഹുബലിയെ പോലെ തലയാണയൊക്കെ പൊക്കി നമ്മളെ ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ ഞങ്ങളവിടെ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. പോരാട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് തക്കു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ എവിടോട്ടാ പോകുന്നത്, ഈ വഴി ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇതുവഴി പോയാൽ എവിടെ പോകും, അമ്മയ്ക്ക് മനസ്സിലായോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അച്ഛൻ കെ എം ഇ വരെ പോവാണ് പച്ചക്കറിയൊക്കെ മേടിക്കാൻ, നമ്മൾ സനയിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ കെ എമ്മിലൊക്കെ എത്തി.
കെ എമ്മിലെത്തിക്കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട് ഉള്ളിലോട്ട് കയറി. അപ്പം നമുക്ക് തേങ്ങയൊക്കെ ആയിരുന്നു ആവശ്യം. തേങ്ങ മേടിച്ചു, കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തു, കിഴങ്ങ്, സവാള, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു. പിന്നെ എനിക്ക് ഒരിക്കലും മേടിച്ചാൽ കിട്ടാത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പാണ്, അല്ലെങ്കിൽ ഷൂ. ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും ഭയങ്കര പാടാണ് കിട്ടാൻ. കാരണം കുറച്ച് വലിയ സൈസ് വേണം എനിക്ക്. അവിടെ നോക്കിയിട്ടും കണ്ടില്ല. പിന്നെ അവസാനം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ കുട്ടൻചേട്ടൻ പറഞ്ഞു ഇവിടെ അടുത്ത് welcome എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് നോക്കാം. എനിക്ക് എല്ലാ ഷൂസും മേടിക്കുന്നത് വെൽക്കമിൽ നിന്നാണ്. കാരണം കാരണം എനിക്ക് കുറച്ച് എൻ്റെ സൈസിനെ പറ്റിയ ചെരുപ്പും കാര്യങ്ങളും ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെൽക്കമിൽ നിന്ന് കിട്ടാറുണ്ട്. രാത്രിയാകുമ്പോഴേ ഈ മെർക്കുറി ലൈറ്റിൽ ഇങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയല്ലേ? യെല്ലോ ലൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ രാത്രിയിൽ ഈ യെല്ലോ ലൈറ്റ് വരുന്നിടത്തൂടെ നടക്കാനാണെങ്കിലും നമ്മൾ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. റംസാനൊക്കെ പ്രമാണിച്ച് ലുലു ദാ ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. നമ്മൾ രാത്രിയിൽ പോയാൽ മാത്രമേ നമ്മൾ ഈ ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. പകൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ലൈറ്റ് കിടക്കുന്ന കാണാമെന്നല്ലാതെ രാത്രിയിലത്തെ അത്രയും ഭംഗിയൊന്നും കിട്ടത്തില്ല. അപ്പം അറ്റ് ലാസ്റ്റ് ഞങ്ങളിങ്ങനെ വെൽക്കമിലെത്തി. വെൽക്കമിലോട്ട് കയറുവാണ്. കയറിയപ്പോൾ അകത്ത് പാർക്കിംഗ് കിട്ടിയില്ല. അകത്ത് പാർക്കിംഗ് കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ കിട്ടിയില്ല. തക്കു ഭയങ്കര സ്നേഹപ്രകടനമാണ്. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരുന്നു, അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. മൊത്തത്തിൽ ഭയങ്കര സ്നേഹപ്രകടനം. പിന്നെ ഞങ്ങൾ അകത്തെ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങൾ വെൽക്കമിൻ്റെ പുറത്ത് തൊട്ട് ഫ്രണ്ടിൽ പാർക്കിംഗ് ഉണ്ട്, അവിടെ പോയി പാർക്കിംഗ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ അകത്ത് കയറുകയാണ്. തക്കു പുറത്തിറങ്ങി അതിൻ്റെ ഫ്രണ്ടിലുള്ള കാര്യങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കി ഭംഗി ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങൾ വെൽക്കമിനകത്തിലേ കയറാൻ വേണ്ടി നിൽക്കുക. അമ്മയും കുട്ടഞ്ചേട്ടനും ഞാനും തക്കും കൂടെ കയറാൻ വേണ്ടി നിൽക്കുക. കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് മാത്രമേ പോയുള്ളൂ. കാരണം ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയാണല്ലോ വന്നത്. വേറെ ഏതെങ്കിലും സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തക്കുവിന് കളിപ്പാട്ടമൊക്കെ മേടിക്കണം, മേടിച്ച് കൊടുക്കത്തില്ല, പിന്നെ അവിടെ കിടന്ന് ബഹളാവും. ഞാൻ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ട് പോയപ്പോൾ കണ്ടൊരു ഡെക്കറേറ്റീവ് ഐറ്റമാണ്, നല്ല ഭംഗിയുണ്ട്. ലൈറ്റും വെള്ളവും അതിനകത്തിലിങ്ങനെ ഫിഷൊക്കെ കിടക്കുന്നതാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല. അവസാനം എനിക്ക് ചെരുപ്പ് മേടിക്കാൻ പോയിട്ട് തക്കൂന് ചെരുപ്പ് മേടിച്ചിട്ട് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ പിന്നെ തക്കൂന് പൈസ ഇട്ട് പാവ എടുക്കണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മോൻ മാറ, അമ്മ എടുത്തരാന്ന്. വലിയ ആളുകൾ ചെയ്യാൻ പൈസയൊക്കെ ഇട്ട് പാവ എടുക്കാൻ പോയി, പക്ഷേ എനിക്ക് പാവ എടുക്കാൻ പറ്റിയില്ല. പല ടെക്നിക് ടെക്നിക്കൽ പരമായിട്ടാണ് ട്രൈ ചെയ്തത്, പക്ഷേ ഒരു രക്ഷയില്ല, എനിക്ക് പാവ കിട്ടി. പക്ഷേ നേരത്തെയൊക്കെ ഇങ്ങനെ പൈസ ഇട്ട് പാവ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്തിട്ട് അങ്ങനെ പൈസ ഇട്ട് പാവ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ തോറ്റുപോയ സ്ഥിതിക്ക് കുട്ടൻചേട്ടൻ വന്ന് പൈസ ഇട്ടിട്ട് കുട്ടൻചേട്ടൻ ഒന്ന് ട്രൈ ചെയ്തു പാവ എടുക്കാൻ. പുള്ളിയും പല ചിന്തയൊക്കെ വെച്ചിട്ട് പല രീതിയിൽ ആസൂത്രണം ചെയ്തിട്ടാണ് പാവ എടുക്കാൻ നോക്കിയത്. പക്ഷെ പുള്ളിക്കും പറ്റിയില്ല. കുട്ടൻചേട്ടനും തോറ്റു തോപ്പിട്ട്. അപ്പം കുട്ടൻചേട്ടനും കിട്ടാന്നപ്പോൾ എനിക്കൊരു മനസ്സന്തോഷം കിട്ടി. പക്ഷെ പ്രശ്നം അവിടെ ഒന്നും കൊണ്ട് തീർന്നില്ല. തക്കൂന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോൾ അവസാനം പിന്നെ പൈസ ഇട്ടിട്ട് വണ്ടിക്കകത്തിൽ കയറിയിരുന്നത് അത് മൂവ് ചെയ്യാൻ തുടങ്ങി. ആ വണ്ടിക്കകത്തിൽ കാർട്ടൂൺസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടുകൊണ്ട് ഇരി ഇരുന്നത് കൊണ്ട് പുള്ളിക്കാരിക്ക് സന്തോഷമായി. പക്ഷേ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിറംസേ ഉള്ളൂ, പക്ഷെ കുറേ നേരം അത് അതിനകത്തിൽ കളിക്കാൻ പറ്റിയത്. ഭയങ്കര വെർത്തായിപ്പോയി. തക്കു അവസാനം സംതൃപ്തി അടഞ്ഞാണ് ആ വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയത്. പുറകിലും ഉണ്ട്, പുറകിലും കയറിയിരിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് തക്കു ഭയങ്കര ഹാപ്പിയായിട്ട് ഇറങ്ങി. തക്കു വളരെ സന്തോഷത്തോടാണ് ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. കാരണം തക്കു ആഗ്രഹിച്ച ഒരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഭക്ഷണം കഴിച്ചു. കാരണം ഭക്ഷണം മുഖ്യം, ഒത്തിരി ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. പിന്നെ താഴെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് തക്കൂസ് തക്കൂസിൻ്റെ കൂട്ടുകാരോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ്, പൂച്ചക്കുട്ടനെ ടാറ്റയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് കയറി. പിന്നെ നീതു ചേച്ചി ഞങ്ങൾക്ക് തന്നുവിട്ട വെജിറ്റബിൾസ് ആണ് കേട്ടോ. തക്കാളി, പിന്നെ ലീവ്സ്, പിന്നെ ബജ്ജി മുളക്. അപ്പം good night, tata, bye, see you, thank you for watching.